ചട്ടലംഘനം ഒഴിവാക്കാൻ അസാധാരണ നീക്കവുമായി കേരള സർവകലാശാല വി സി സെനറ്റ് യോഗത്തിന് മുമ്പ് സ്പെഷ്യൽ സെനറ്റ് യോഗം വിളിച്ചു. നവംബർ ഒന്നിന് വിളിച്ച സെനറ്റ് യോഗം ചട്ടവിരുദ്ധമായതോടെയാണ് സ്പെഷ്യൽ യോഗം വിളിച്ചത്. ഡിഗ്രി സർട്ടിഫിക്കറ്റ് അംഗീകരിക്കൽ മാത്രമാണ് യോഗത്തിലെ അജണ്ട.
ആഷൻ ഡിയേഗോ നൽകും വിശദാംശങ്ങൾ. ആഷൻ ഡിയേഗോ, ഈ ഗവർണറെ പങ്കെടുപ്പിക്കാൻ ചട്ടം ലംഘിച്ചായിരുന്നു വി സി നവംബർ ഒന്നിന് യോഗം വിളിച്ചത്. ഇത് മറികടക്കാനുള്ള ഒരു അസാധാരണ നീക്കമല്ലേ?
ശ്രുതി, തീർച്ചയായും കേരള സർവകലാശാലയിലെ അധികാര പോര് നമ്മൾ കഴിഞ്ഞ മാസ കുറേ മാസങ്ങളായി കണ്ടുകൊണ്ടുവരുന്നതിനാണ്. അതിന്റെ തുടർച്ചയായാണ് ഈ നീക്കത്തെയും നമ്മൾ വിശേഷിപ്പിക്കേണ്ടത്. കാരണം കഴിഞ്ഞ ജൂൺ പതിനാറിനാണ് അവസാനമായി സെനറ്റ് യോഗം ചേർന്നത്. സർവകലാശാല നിയമപ്രകാരം നാലു മാസത്തിൽ ഒരിക്കൽ ആ സെനറ്റ് യോഗം ചേരണം എന്നുള്ളതാണ്. ചേർന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമാണ്, ചട്ടലംഘനമാണ്. ഇത് മറികടക്കുന്നതിന് വേണ്ടി നിയമപ്രകാരമാണെങ്കിൽ ഈ മാസം ഒക്ടോബർ പതിന പതിനേഴിനാണ് അടുത്ത സെനറ്റ് യോഗം ചേരേണ്ടത്. പക്ഷേ ഇത് മറികടന്നാണ് സർവകലാശാല വി സി മോഹൻ കുന്നുമ്മൽ നവംബർ ഒന്നിലേക്ക് ഈ സെനറ്റ് യോഗം മാറ്റിയത്. മാത്രമല്ല, ഗവർണർ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തീയതി നീട്ടിയത് എന്നൊരു വിശദീകരണമായിരുന്നു അദ്ദേഹം നൽകുകയും ചെയ്തത്. ഇത് ചട്ടലംഘനമാണെന്ന് കാണിച്ചുകൊണ്ട് പലതരത്തിൽ പല കോണുകളിൽ നിന്ന് വിമർശനങ്ങൾ, സെനറ്റ് അംഗങ്ങളിൽ നിന്ന് പോലും വിമർശനങ്ങൾ വരുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഒരു സ്പെഷ്യൽ സെനറ്റ് യോഗം വിളിക്കാൻ ഇപ്പോൾ വി സി തീരുമാനിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും ചട്ടലംഘനം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഈ സ്പെഷ്യൽ ഈ സെനറ്റ് യോഗം വിളിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ യോഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടകളായി വലിയ അജണ്ടകളൊന്നുമില്ല. ഡിഗ്രി സർട്ടിഫിക്കറ്റ് അംഗീകരിക്കൽ മാത്രമാണ് ഒരു അജണ്ടയായി ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതായത് സെനറ്റ് യോഗം വിളിച്ചു എന്ന് വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം മാത്രമാണ് ഇത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒക്ടോബർ നവംബർ ഒന്നിനാണ് നിലവിലിപ്പോൾ എന്തായാലും വി സി ഈ ഒരു സെനറ്റ് യോഗം ചേർന്നിട്ടുള്ളത്. സെനറ്റ് യോഗം ചേരാത്തതിൽ നേരത്തെ തന്നെ വി സിക്കെതിരെ ക്രിമിനൽ കേസുകളടക്കം ഈ സർവകലാശാല സെനറ്റ് അംഗങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഈ നിയമം ലംഘനം അല്ലെങ്കിൽ ഈ ചട്ടവിരുദ്ധത അത് മറികടക്കുന്നതിന് വേണ്ടി ഒരു സെനറ്റ് യോഗം, താൽക്കാലിക സെനറ്റ് യോഗം വിളിക്കാൻ ഇപ്പോൾ വി സി തയ്യാറായിട്ടുള്ളതും. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. ആഷൻ ഡിയേഗോ ആണ് വിശദാംശങ്ങൾ നൽകിയത്.